വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ദുരിതബാധിതരുടെ താൽക്കാലിക പുനരധിവാസം പൂർത്തിയായെന്ന് സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. ദുരന്തം വിലയിരുത്തുന്നതിനായി കേന്ദ്ര സംഘം സന്ദർശനം നടത്തിയെന്നും സംസ്ഥാന സർക്കാർ കോടതിയിൽ അറിയിച്ചു. മന്ത്രാലയങ്ങൾ തമ്മിലുള്ള ചർച്ച നടക്കുന്നുവെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ആറാഴ്ചയ്ക്കുള്ളിൽ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുമെന്നും കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി രേഷ്മ ചേരുന്നുണ്ട്. രേഷ്മ, ഈ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്നുള്ള പുനരധിവാസവും മറ്റും ഹൈക്കോടതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സർക്കാരും കേന്ദ്ര സർക്കാരും ധരിപ്പിച്ചിട്ടുള്ളത്?
ലക്ഷ്മി, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് സ്വമേധയാ എടുത്ത കേസ് പരിഗണിക്കവെയാണ് ഈ ദുരിതബാധിതരുടെ താൽക്കാലിക പുനരധിവാസം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ സംസ്ഥാന സർക്കാർ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. താൽക്കാലിക പുനരധിവാസം പൂർത്തിയായെന്നാണ് സർക്കാരിന് വേണ്ടിയിട്ട് ഹാജരായ AG ഹൈക്കോടതിയെ അറിയിച്ചത്. ദുരന്തം വിലയിരുത്തുന്നതിന് വേണ്ടിയിട്ട് കേന്ദ്ര സംഘം സന്ദർശനം നടത്തിയെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിനോട് നിലവിൽ ഈ ഹൈക്കോടതി ചില നിർദ്ദേശങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ദേശീയ ദുരന്ത നിവാരണ നിയമപ്രകാരം വായ്പകൾ എഴുതിത്തള്ളുന്നതിലടക്കം തീരുമാനമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കണം. 6 ആഴ്ച സാവകാശം ഇതിനു വേണ്ടിയിട്ട് കേന്ദ്രം തേടുകയും ചെയ്തിട്ടുണ്ട്. അത് ഹൈക്കോടതി അനുവദിക്കുകയും ചെയ്തു. നിലവിൽ മന്ത്രാലയങ്ങൾ തമ്മിൽ ചർച്ച നടത്തുകയാണ്. എല്ലാ കാര്യങ്ങളിലും 6 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ തീരുമാനം കൈക്കൊള്ളാൻ സാധിക്കുമെന്നാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ട് ASC ഹൈക്കോടതി ഓൺലൈനായിട്ട് ഹാജരായി ആക്കിയിട്ടുണ്ട്. അമിക്കസ് ക്യൂറി ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ റിപ്പോർട്ട് ഹൈക്കോടതി മുൻപാകെ നൽകുകയും ചെയ്തു. നിയമപ്രകാരം ദുരന്ത നിവാരണ പദ്ധതികൾ എല്ലാ വകുപ്പുകളും സർക്കാരിന്റെ വിവിധ വകുപ്പുകൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. പക്ഷേ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വകുപ്പുകളോ കേന്ദ്രത്തിന്റെ കീഴിലുള്ള വകുപ്പുകളോ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ദുരന്ത നിവാരണ പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടില്ലെന്നാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയെ അറിയിച്ചത്. എന്തായാലും ഈ ദുരന്ത നിവാരണ പദ്ധതികൾ അത് സംബന്ധിച്ചുള്ള എല്ലാ വിശദാംശങ്ങളും ദേശീയ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റികൾ, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇവർ അടുത്ത തവണ ഈ കേസ് പരിഗണിക്കുന്നതിനെ മറുപടിയായിട്ട് നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മുഴുവൻ ഹിൽ സ്റ്റേഷനുകളിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ആളുകളുടെ എണ്ണം എത്രയാണ്, ആ ഹിൽ സ്റ്റേഷനുകളുടെ നിലവിലെ സാഹചര്യം എങ്ങനെയാണ്, അവിടുത്തെ മറ്റ് സൗകര്യങ്ങൾ എങ്ങനെയാണ്, ഇത് സംബന്ധിച്ചുള്ള വിശദാംശങ്ങളും അതാത് ജില്ലാ ഭരണകൂടങ്ങൾ 3 ആഴ്ചയ്ക്കുള്ളിൽ സംസ്ഥാന സർക്കാർ നൽകണം. ഇത് സംബന്ധിച്ചുള്ള പൂർണ്ണമായിട്ടുള്ള റിപ്പോർട്ട് സർക്കാർ ഹൈക്കോടതിയിൽ നൽകുകയും വേണം. എന്തായാലും നിലവിൽ ഹൈക്കോടതി ഈ കേസ് ഒക്ടോബർ 18-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിനുള്ളിലാണ് ഈ സംസ്ഥാനത്തെ ഹിൽ സ്റ്റേഷനുകളിലെ സമ്പൂർണ്ണ വിശദാംശങ്ങൾ നൽകേണ്ടത്.
ശരി, രേഷ്മയാണ് വിവരങ്ങൾ നൽകിയത്.